ഇത് Mukkam അനാഥാലയത്തിലെ അന്തേവാസി അസ്രാർ അൻസാരിയുടെ അഗതി സർട്ടിഫിക്കറ്റ്. ജാർഖണ്ഡിലെ ഗോഡ ജില്ലയിലെ കൊറിയാന വില്ലേജിൽ താമസിക്കുന്നു. അതേസമയം അനാഥാലയം സാമൂഹ്യക്ഷേമ വകുപ്പിൽ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റിൽ അസ്രാർ അൻസാരിയുടെ നേറ്റീവ് കേരളമെന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നത് 2012 ഏപ്രിലാണ്. ഇത്തരത്തിൽ നിരവധി പേരുടെ രേഖകളിലാണ് കൃത്രിമത്വം കാണിച്ചിരിക്കുന്നത്. ഒരേ മാനേജ്മെന്റിന് കീഴിലുള്ള Mukkam, മണാശ്ശേരി അനാഥാലയങ്ങൾ സമർപ്പിച്ച അഗതി സർട്ടിഫിക്കറ്റിൽ വ്യാപക ക്രമക്കേടുകളുണ്ടെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. അനാഥശാലകൾക്ക് ഗ്രാന്റ് ലഭിക്കാനാണ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയവരെ കേരളീയരെ ചിത്രീകരിച്ച് രേഖകൾ സമർപ്പിച്ചത്. ഈ രേഖകൾ നൽകി 3 വർഷം അനാഥാലയങ്ങൾക്ക് ഗ്രാന്റ് ലഭിച്ചിരുന്നു. ഒറ്റനോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാവുന്ന ഈ ക്രമക്കേടുകൾ സാമൂഹ്യനീതി വകുപ്പും ഓർഫനേജ് കൺട്രോൾ ബോർഡും കണ്ടില്ലെന്ന് നടിച്ചു. അല്ലെങ്കിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടും നടപടിയെടുത്തില്ല. ഇതിനു പുറമെ വിവിധ വില്ലേജുകളിൽ നിന്ന് ലഭിച്ചതായി കാണിച്ച് ഹാജരാക്കിയ സർട്ടിഫിക്കറ്റുകളിൽ ഒപ്പുവച്ചിട്ടുള്ളത് ഒരാൾ തന്നെ. എന്നാൽ അച്ചടിപ്പിശകാണ് എന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. Mediaone, Kozhikode.